bougainvillea യിലെ പ്രമോ ഗാനത്തിനെതിരെ ക്രൈസ്തവ വിശ്വാസികൾ രംഗത്ത്. കർത്താവിന് സ്തുതി എന്ന് തുടങ്ങുന്ന പ്രമോ സോങ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. യൂട്യൂബിൽ തരംഗമായ പാട്ടിനെ ഡീകോഡ് ചെയ്തവർ കർത്താവിന് സ്തുതി പാടുന്ന ചെകുത്താന്മാർ എന്നതാണ് ടൈറ്റിൽ സോങ്ങിന്റെ പ്ലോട്ടിൽ നിന്ന് മനസ്സിലാകുന്നതെന്ന് വിലയിരുത്തി. ഇതാണ് വിവാദത്തിന് കാരണം. പശ്ചാത്തലത്തിൽ ഇരുട്ടിൽ നിറഞ്ഞ സെമിത്തേരിയും ചെകുത്താന്മാരും, എന്നാൽ വരികൾ കർത്താവിനെക്കുറിച്ചും. ബ്രേക്ക് ഡാൻസുമായി ഈ പാട്ടിൽ kunchacko boban ഉം jyothirmayiയും. ഇതെല്ലാം വിശ്വാസ അവഹേളനമാണെന്നാണ് വാദം. അമൽ നീരദിന്റെ സിനിമയിലെ ഗാനത്തിനെതിരെ ക്രൈസ്തവ വിശ്വാസികൾ രംഗത്തെത്തുമ്പോൾ മട്ടാഞ്ചേരി മാഫിയ എന്ന പ്രയോഗവും അവർ ചർച്ചയാക്കുന്നു. ക്രൈസ്തവ സഭകൾ നേതൃത്വം നൽകുന്നതെന്ന് വിലയിരുത്തപ്പെടുന്ന യൂട്യൂബ് ചാനലുകളിൽ വലിയ വിമർശനമാണ് ഈ പാട്ടിനെക്കുറിച്ച് ഉയരുന്നത്. സാത്താൻ സേവയുടെ പശ്ചാത്തലമാണ് ഈ പാട്ടിനു വേണ്ടി സൃഷ്ടിച്ചതെന്നാണ് ആക്ഷേപം. മട്ടാഞ്ചേരി മാഫിയ പലപ്പോഴും ക്രൈസ്തവ വിശ്വാസങ്ങളെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അതാണ് ഇവിടെയും കാണുന്നതെന്നും ഷെക്കീന ചാനൽ ആരോപിക്കുന്നു. കർത്താവിനെ അവഹേളിക്കുന്ന സാത്താനിക് ഗാനവുമായി വീണ്ടും അമൽ നീരദും kunchacko bobanും എന്ന തലക്കെട്ടിലാണ് അവർ വിമർശനമുന്നയിക്കുന്നത്. മട്ടാഞ്ചേരി മാഫിയയെ പേര് പറഞ്ഞു തന്നെ കുറ്റപ്പെടുത്തുന്നു. വിശ്വാസങ്ങൾക്കെതിരെ പോകുന്നവരെ എതിർത്ത് തോൽപ്പിക്കുമെന്നും പറഞ്ഞു വയ്ക്കുന്നു. ക്രൈസ്തവ വിശ്വാസ ഗ്രൂപ്പുകളിൽ ഈ ഗാനം വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. എന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ചിത്രമെന്നും പാട്ടിലും അത് മാത്രമേ ഉള്ളൂവെന്നാണ് അണിയറക്കാരുടെ നിലപാട്. ഏതായാലും ഭീഷ്മപർവ്വത്തിന് ശേഷം amal neerad ഒരുക്കുന്ന ചിത്രം പുതിയ വിവാദത്തിൽ ചെന്ന് വീഴുകയാണ്. kunchacko boban, fahadh faasil, jyothirmayi എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി amal neerad സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ bougainvillea യുടെ റിലീസ് തീയതി പുറത്തു വന്നു കഴിഞ്ഞു. പ്രമോ ഗാനമായ sthuthi പുറത്തിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ വൺ മില്യണിലേറെ കാഴ്ചക്കാരെ നേടിയിരിക്കുന്നതിനിടയിലാണ് റിലീസ് തീയതിയുമായി പുതിയ പോസ്റ്റർ എത്തിയത്. kunchacko bobanും fahadh faasilും jyothirmayiയുമാണ് പോസ്റ്ററിലുള്ളത്. ഒക്ടോബർ പതിനേഴിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. വ്യാഴാഴ്ച പുറത്തിറങ്ങിയ sthuthi ഗാനരംഗത്തിൽ sushinShyamും kunchacko bobanും jyothirmayiയും ചടുലമായ ഈണവും ചുവടുകളുമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഗാനം ഇതിനോടകം തന്നെ ഇടം നേടിക്കഴിഞ്ഞു. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് സുഷിൻ ശ്യാം ഈണം നൽകിയിരിക്കുന്ന sthuthi എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് മേരി അലക്സാണ്ടറും സുഷിൻ ശ്യാമും ചേർന്നാണ്. സുഷിന്റെ അടുത്ത കാലത്തിറങ്ങിയ ഗാനങ്ങളിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായ ഗാനമാണ് sthuthi. kunchacko boban, fahadh faasil, jyothirmayi എന്നിവരുടെ ഗെറ്റപ്പുകളുമായി എത്തിയിരുന്ന സിനിമയുടെ ഒഫീഷ്യൽ പോസ്റ്ററിന് മുമ്പ് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്. കൂടാതെ കറുപ്പിലും ചുവപ്പിലും എത്തിയിരുന്ന ക്യാരക്ടർ പോസ്റ്ററുകളും വൈറലായിരുന്നു. സിനിമയുടെ പ്രൊമോ ഗാനവും നിമിഷ നേരത്തിനുള്ളിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ഇതിന് പിന്നാലെയാണ് വിവാദവും വന്നത്. kunchacko bobanും അമൽ നീരദും ഇതാദ്യമായാണ് ഒന്നിച്ചെത്തുന്നത് എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം നടി jyothirmayi അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. തികച്ചും വേറിട്ട ലുക്കിലാണ് ചിത്രത്തിൽ jyothirmayi. sharaf u dheen, വീണ നന്ദകുമാർ, ശ്രീനാഥ് തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ ചിത്രത്തിലുണ്ട്. ക്രൈം ത്രില്ലർ നോവലുകളിലൂടെ ശ്രദ്ധേയനായ ലാജോ ജോസിനൊപ്പം ചേർന്നാണ് amal neerad സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്.